നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
തോപ്പുംപടിയിൽ കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ എറണാകുളം ജില്ലാ സമ്മേളനം ആരംഭിച്ചു.
കേരള cooperative employees union C I T U Ernakulam ജില്ലാ സമ്മേളനം തോപ്പുംപടിയിൽ നടന്നു. പ്രതിനിധി സമ്മേളനം മറീന മാളിലാണ് നടന്നത്.
നിയതമായ വ്യവസ്ഥക്കനുസരിച്ച് നിന്നുകൊണ്ട് തന്നെ പലിശ കൊടുക്കേണ്ടി വരും. സഹകരണ ബാങ്കുകളാണ് മെച്ചപ്പെട്ട പലിശ. നാഷണലൈസ്ഡ് ബാങ്കുകളേക്കാൾ മെച്ചപ്പെട്ട പലിശ കൊടുക്കുന്നവരാണ് സഹകരണ ബാങ്ക്. സ്വാഭാവികമായി ആ അങ്ങനെ സ്വീകരിക്കുന്ന പണം ലോണായി കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ആ ലോൺ തിരിച്ചു വരുമ്പോഴാണ് സഹകരണ ബാങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുക. എന്നാൽ ഇന്ത്യക്കകത്ത് ഇന്നുണ്ടാക്കുന്ന നയം ലോൺ എടുക്കുന്നവർക്ക് ലോൺ തിരിച്ചടക്കാൻ കഴിയാതെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഓരോ സഹകരണ ബാങ്കിന്റെയും നിലവിലെ സാഹചര്യം സംബന്ധിച്ചൊരു അവലോകനം നടത്തിയാൽ
സമ്മേളനത്തിൽ രക്തദാന സമ്മതപത്രം പ്രശസ്ത കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ് സ്വീകരിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ കെ സി യു ജില്ലാ പ്രസിഡന്റ് ആർ അനീഷ് അധ്യക്ഷത വഹിച്ചു. K J Maxy M L A ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. രക്തസാക്ഷി പ്രമേയം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ആർ സുധനും അനുശോചന പ്രമേയം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എം ബേബിയും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സി കെ ഹരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കെ സി യു ജില്ലാ സെക്രട്ടറി കെ ജയരാജ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വി ഷീല വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് കെ സി യു സംസ്ഥാന സെക്രട്ടറി എൻ കെ രാമചന്ദ്രനും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ പി എസ് ജയചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ബി ജയപ്രകാശ്, സംസ്ഥാന സെക്രട്ടറി സി ഡി വാസുദേവൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ രാജശേഖരൻ നായർ, സംസ്ഥാന സെക്രട്ടറി പി ജി ഗോപകുമാർ, സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം K S K T U ജില്ലാ സെക്രട്ടറി ടി സി ഷിബു നിർവഹിച്ചു. News bureau, Thoppumpady.